ഇന്ന് നമുക്ക് പാസീവ് വോയിസിനെ കുറിച്ച് പഠിക്കാം. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ട് active voice and passive voice. കർത്തരി പ്രയോഗം, കർമ്മണി പ്രയോഗം. കൊച്ചു ക്ലാസ്സിലൊക്കെ മലയാളം ടീച്ചേഴ്സ് കർത്തരി പ്രയോഗം, കർമ്മണി പ്രയോഗം പഠിപ്പിച്ചിട്ടുണ്ട്. ഹൈസ്കൂൾ ക്ലാസ്സിലും കോളേജ് തലത്തിലും പ്ലസ് ടുവിനും പി എസ് സിക്കും എല്ലായിടത്തും ഇതിനകത്തുനിന്ന് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ട്. പ്രത്യേകിച്ചും I else O E tick ആണെങ്കിൽ O E T speaking and writing, I E L T S speaking and റൈറ്റിംഗിൽ ഒരുപാട് സ്ഥലത്ത് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങൾ അറിയാം. പക്ഷേ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ, അതിന്റെ സ്ട്രക്ചറും പറഞ്ഞു തന്ന് ഏത് സെന്റൻസ് കിട്ടിയാലും അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലും നിങ്ങൾക്ക് ആ രൂപത്തിൽ പറയാനാണ് പഠിപ്പിക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ടെൻസ് പഠിച്ചാൽ തന്നെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഇംഗ്ലീഷ് ഓക്കെ എന്ന്. അതായത് എല്ലാം ടെൻസിനെ ബേസ് ചെയ്താണ്. നമ്മൾ ടെൻസ് പന്ത്രണ്ടെണ്ണം പഠിച്ചു. ആ പന്ത്രണ്ട് സെന്റൻസിലോ ഒരു വാചകം നമുക്കൊരു മലയാള വാചകം പന്ത്രണ്ട് തരത്തിൽ ഇംഗ്ലീഷിൽ പറയാൻ നമുക്കറിയാം. അതൊക്കെ പഠിച്ചു. ഈ ടെൻസ് ബേസ് ചെയ്തിട്ടാണ് ഇനി അത് പാസീവിൽ, അതായത് അക്കോർഡിംഗ് ടു സിറ്റുവേഷൻ ആണല്ലോ നമുക്ക് പാസീവിലോട്ട് മാറ്റേണ്ടത്. അപ്പൊ സിറ്റുവേഷൻ അനുസരിച്ച് പറയുന്ന സമയത്തിനനുസരിച്ച് പറയുന്നതാണ് ടെൻസ്, പന്ത്രണ്ട് ടെൻസ്. അതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പാസീവ് വോയിസിലോട്ട് മാറ്റുന്നത്. ഓക്കെ, അപ്പൊ തെറ്റാതെ സന്ദർഭത്തിനനുസരിച്ച് പാസീവ് വോയിസ് പറയാനായിട്ട് അതിന്റെ സ്ട്രക്ചർ അങ്ങനെയുള്ള കാര്യങ്ങൾ പന്ത്രണ്ട് ടെൻസിൽ എങ്ങനെയാണ് ആക്റ്റീവ് വോയിസ് എന്താണ്, പാസീവ് വോയിസ് എന്താണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇനി ആക്റ്റീവ് വോയിസ് നമുക്കറിയാം. ടെൻസിനകത്തെല്ലാം നമ്മൾ ആദ്യം ആരുടെ കാര്യമാണ് പറയുന്നത്? ഡുവർ പറയുന്ന subject. I am I am a teacher, I am teaching, subject she is teaching. അപ്പൊ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അയാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്താണ് നമ്മൾ ആക്റ്റീവ് വോയിസിലെ ടെൻസ് എല്ലാം പറഞ്ഞത്. അതാണ് കർത്തരി പ്രയോഗം, give importance to the subject. ഇനി പാസീവ് വോയിസിലോട്ടാക്കുമ്പോൾ ആക്റ്റീവ് വോയിസിലെ ഓബ്ജക്റ്റ് ആണ് പാസീവ് വോയിസിലെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അല്ല, അവിടെ സബ്ജക്റ്റിനല്ല ഇമ്പോർട്ടൻസ്, തിരിച്ച് ആ സെന്റൻസിലെ ഓബ്ജക്റ്റിനാണ്, കർമ്മത്തിനാണ് ഇമ്പോർട്ടൻസ്. അതുകൊണ്ടാണ് കർമ്മണി പ്രയോഗം എന്ന് പറയുന്നത്. അത് ആ തിരിച്ചു വരുമ്പോ ആക്റ്റീവ് വോയിസിലെ ഓബ്ജക്റ്റ് ആണ് പാസീവ് വോയിസിലെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോ അതിന്റെ കോമൺ, അതായത് പന്ത്രണ്ട് ടെൻസിനകത്ത് എട്ടെണ്ണം, എട്ട് ടെൻസ് ആണ് പാസീവിൽ സാധാരണ നമ്മൾ പറയുന്നത്. അതിനകത്ത് ഓരോ ടെൻസും എങ്ങനെയാണ് കോമൺ ആയിട്ടുള്ള അതിന്റെ ഫോംസ് എന്താന്ന് പറയാം. ഒരു സെന്റൻസ് പാസീവിലോട്ട് മാറ്റണമെങ്കിൽ അതിന് കോമൺ ആയിട്ടുള്ള ഫോർമാറ്റ് എന്ന് പറയുന്നത് ഓബ്ജക്ട് പ്ലസ് ബി, ബിയുടെ form plus V three form. എല്ലായ്പ്പോഴും ഓർക്കാൻ പറ്റുന്നത് നമുക്ക് be one, V two, V three, I N G form എന്നൊക്കെ പഠിച്ചു. പാസീവ് വോയിസിൽ എന്ത് മാത്രമേ ഉപയോഗിക്കുള്ളൂ? വേർബിന്റെ വി ത്രീ ഫോം മാത്രം. പ്ലസ് ബൈ, ഇന്നാരാൽ. നമുക്ക് മലയാളത്തിൽ ഇതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ഇപ്പൊ രാവണൻ രാമനാൽ കൊല്ലപ്പെട്ടു എന്നൊന്നും നമ്മൾ പറയില്ല.
ഇംഗ്ലീഷിൽ വളരെയധികം ഇപ്പൊ റിപ്പോർട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ന്യൂസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, കൂടുതലും അതിനകത്താണ് പറയുന്നത്, പാസീവ് സ്ട്രക്ചറിലാണ് പറയുന്നത്. അപ്പൊ പാസീവ് വോയിസിന്റെ കോമൺ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ object plus be, B E be, ബിയുടെ ഡിഫറെന്റ് ഫോം നമ്മൾ പഠിച്ചതാണ്, plus V three form plus by. By എഴുതിയില്ലേലും കുഴപ്പമില്ല, ബൈ ഇന്നാരാൽ, അതവിടെ അണ്ടർസ്റ്റുഡ് ആണ്. ഓക്കെ, അപ്പൊ ഓരോ സെന്റൻസും ടെൻസ് പഠിച്ചവരാണേലും പഠിക്കാത്തവരാണേലും, പഠിക്കാത്തവര് ഇതിനു മുമ്പത്തെ ടെൻസ് ക്ലാസ് കേൾക്കുക, അല്ലെങ്കിൽ ഞാൻ ഓരോ ടെൻസും എന്താണെന്ന് ടെൻസിന്റെ ഫോർമാറ്റ് പറഞ്ഞിട്ടാണ് ഞാൻ പാസീവിന്റെ ഫോമും കൂടെ നിങ്ങളെ പറയുന്നത്, ഇപ്പൊ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് ശ്രദ്ധിച്ച് കേൾക്കുക. Object plus be plus V three form plus by, ഇതാണ് common format. According to the situation ഈ ബി ഫോം മാറും. ഇവിടെ ഓബ്ജക്ട് എന്ന് പറയുന്നത് പാസീവിലെ സബ്ജക്ട് ആണ്. നമുക്ക് പറയുമ്പോൾ ഓബ്ജക്ട് പ്ലസ്, അതായത് ഒരു സെന്റൻസിന്റെ ഓബ്ജക്ട് ആണ് ഇപ്പുറത്ത് ആക്റ്റീവിലെ ഓബ്ജക്ട് ആണ് പാസീവിലെ സബ്ജക്ട് ആയിട്ട് വരുന്നത്. കർത്തരി പ്രയോഗം ഇമ്പോർട്ടൻസ് ടു the subject, കർമ്മണി പ്രയോഗം importance to the object. Okay, ഈ ഫോംസ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഒരിടത്തും അക്കോർഡിംഗ് ടു സിറ്റുവേഷൻ പറയാനായിട്ട് തെറ്റിപ്പോവില്ല. ഓക്കെ, അപ്പോ സിമ്പിൾ പ്രസന്റ്, സിമ്പിൾ പ്രസന്റിലെ ആക്റ്റീവിന്റെ ഫോം നമുക്കറിയാം എന്താണ്? Subject plus V one form of the verb. According to the subject singular plural V one form മാറും. ഞാനിവിടെ ഒരു മലയാളം സെന്റൻസ് പറയുന്നു. ഷീല പാട്ട് പാടുന്നു. ഷീല പാട്ട് പാടുന്നു. ഇവിടെ എന്താണ് ഓബ്ജക്റ്റ്? പാട്ട്. ആ സോങ് ഷീലയാൽ പാടപ്പെടുന്നു എന്നൊന്നും നമ്മൾ മലയാളത്തിൽ പറയില്ല, പക്ഷെ അത് നമുക്ക് ഓക്വേർഡ് ആയിട്ട് തോന്നും, പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെ പറയും. അപ്പൊ ഓബ്ജക്ട് ഇവിടെ സിമ്പിൾ പ്രസന്റിൽ ബിയുടെ ഫോം എന്ത് വരും? ആം, is, R. ബിയുടെ പ്രസന്റ് ഏതൊക്കെയാണ്? ആം, is, R. അപ്പൊ തിരിച്ച് നിങ്ങൾ ഓർക്കുക, object plus am, is or are plus V three form plus by. ഇതാണ് സിമ്പിൾ പ്രസന്റിന്റെ ഫോർമാറ്റ്. അപ്പൊ ഏത് സെന്റൻസ് നിങ്ങൾക്ക് സിമ്പിൾ പ്രസന്റിൽ പാസീവിലോട്ട് ആക്കണമെങ്കിലും എന്താ ഓർത്താ മതി, ഇങ്ങനെയാണ് അതിന്റെ സ്ട്രക്ചർ. അപ്പൊ ഷീല സിങ്സ് എ സോങ്, തിരിച്ചു വരുമ്പോ എന്ത് വരും? എ സോങ്, സോങ് സിംഗുലർ ആയതുകൊണ്ട് അവിടെ ഈസ്. സിംഗിന്റെ വി ത്രീ ഫോം എന്താണ്? സങ്. ബൈ ആരാലാണ്? ഷീല. ഒരു പാട്ട് ഷീലയാൽ പാട്ട് പാടപ്പെടുന്നു. ഇപ്പൊ കാറ്റ് കാറ്റ്സ് എ റാറ്റ്, പൂച്ച എലിയെ പിടിക്കുന്നു. അങ്ങനെയാണെങ്കിലോ ആരെ പിടിക്കുന്നു? എലിയെ. ഇപ്പൊ എങ്ങനെ പറയും? The rat is caught by cat. Okay, അപ്പൊ സിമ്പിൾ പ്രസന്റിന്റെ ഫോർമാറ്റ് ആക്റ്റീവില് subject plus V one form of the verb, തിരിച്ചു വരുമ്പം ഓബ്ജക്ട് പ്ലസ് ബിയുടെ present am, is, are plus V three form plus by. Okay, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി സിമ്പിൾ പാസ്റ്റ്, അവിടെ ആക്റ്റീവിലെ ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus V two form of the verb. അവിടെ മാറ്റമൊന്നുമില്ല, ഐ മാത്രമേ ഉള്ളൂ, സിംഗുലർ പ്ലൂറൽ, ബാക്കിയെല്ലാം വി ടു ഫോം ആണ്.
അപ്പൊ ഷീല പാട്ട് പാടും പാടി. അപ്പൊ എങ്ങനെ പറയും? Sheela sang a song. Sheela ഒരു പാട്ട് പാടി. അവിടെ എന്ത് വരും? നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഞാൻ പറഞ്ഞു ബിയുടെ ആം is R ആണ്. അപ്പൊ സിമ്പിൾ പാസ്റ്റിൽ എന്ത് വരും? ബിയുടെ form was or were. Already forms എല്ലാം നിങ്ങൾ പഠിച്ചതാണ്, അതിനാണ് ബാക്കിലൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ object plus was or were plus V three form plus by. അപ്പൊ എങ്ങനെ പറയും? A song was sung by Sheela. അപ്പൊ പാസ്റ്റിലെ ഒരു കാര്യം നമുക്ക് ഇങ്ങനെ പാസീവിൽ പറയണമെങ്കിൽ ഉടനെ അവിടെ ഓർക്കുക, ബിയുടെ പാസ്റ്റ് വാസ് വെയർ ഇങ്ങനെയാണ് പറയുന്നതെന്ന് മനസ്സിലേക്ക് ഓടി വരണം. മനസ്സിലായോ? A song was sung by Sheela. എപ്പോഴും ഓർക്കുക, വി ത്രീ ഫോമേ ഉപയോഗിക്കുകയുള്ളൂ. ഓക്കെ, ഇനി സിമ്പിൾ ഫ്യൂച്ചർ. സിമ്പിൾ ഫ്യൂച്ചറിന്റെ ആക്റ്റീവ് ഫോം എന്താണ്? ടെൻസ് ഫോം എന്താണ്? Subject plus will or shall plus root form of the verb. Will or shall plus root form of the verb ആണ് ഏത്? Active. Sheela will sing a song. ഫ്യൂച്ചറിലെ ബിയുടെ ഫോം എന്ത് വരും? Will be or shall be. തിരിച്ചെങ്ങനെ പറയും അന്നേരം? Object plus will be or shall be plus V three form plus by. Okay, അപ്പൊ ഇതെങ്ങനെ പറയും? A song will be sung by Sheela. മനസ്സിലായോ? Simple present object plus am is are plus V three form plus by. Simple past object plus was or were plus V three form plus by. Simple future object plus will be or shall be plus V three form plus by. By അവിടെ അണ്ടർസ്റ്റുഡ് ആണ്, നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി, ഇന്നാരാൽ എന്ന് പറയുന്നതാണ്. ഓക്കെ, ഇനി നാലാമത്തെ ടെൻസ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്. അവിടെ നമുക്കറിയാം എന്താണ്? Subject plus am is are plus ബിയുടെ different forms plus I N G form ആണ് അവിടെ വരുന്നത്. അപ്പൊ തിരിച്ച് ഓബ്ജക്റ്റിൽ ബിയുടെ ഏതാണ് I N G form വരുന്നത്? ബീയിങ്. ഓബ്ജക്ട് ബിയുടെ കണ്ടിന്യൂസ് ഏതാണ്? ബീയിങ്. അപ്പൊ ഇവിടെ എങ്ങനെ വരും? Object plus am is or are plus being plus V three form plus by. Am is are plus being plus V three form plus by. Continuous ആണ്. ബിയുടെ ഡിഫറെന്റ് ഫോംസിൽ കണ്ടിന്യൂസിൽ എന്ത് വരും? ബീയിങ്. അപ്പൊ ഇവിടെ സോങ്, എ സോങ് സിംഗുലർ ആണ്. A song is being sung by Sheela. Okay, ഇപ്പൊ കൗ is ഈറ്റിംഗ് അല്ലെങ്കിൽ റാണി is eating bananas എന്നാണെങ്കിൽ റാണി ആയതുകൊണ്ട് അവിടെ ഈസ് വന്നു. തിരിച്ച് ബനാനാസ് ആണ് നമ്മൾ പറയണമെങ്കിലോ bananas are being eaten by എന്ന് വരും. എന്താണോ ഒബ്ജക്റ്റ്, സബ്ജക്ട് വരുമ്പോ അവിടെ വരുന്ന വെർബ് ആയിരിക്കില്ല തിരിച്ചു വരുമ്പോ നമ്മൾ ഒബ്ജക്റ്റ് ആകുമ്പോ വരുന്നത്. അത് ഓർക്കണം. തിരിച്ചിങ്ങോട്ട് ഒബ്ജക്റ്റ് എടുത്തിടുമ്പോ അവിടെ സിംഗുലർ ആണോ പ്ലൂറൽ ആണോ നോക്കണം. ഇവിടെ സെയിം ആണ്. Sheela is singing a song. തിരിച്ചു വരുമ്പം a song is being sung by Sheela. Okay, ഇനി പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അവിടെ നമുക്കറിയാം ആക്റ്റീവില് സബ്ജക്ട് പ്ലസ്, ഞാൻ നിങ്ങൾക്ക് ഒന്നോടെ ഓർക്കാനാണ് അങ്ങനെ പഠി ഓർക്കാനാണ് അങ്ങനെ പറഞ്ഞു തരുന്നത്. Subject plus was or were plus I N G form of the വെർബാണ് ആക്റ്റീവില്. തിരിച്ചു വരുമ്പം എങ്ങനെ വരും? അപ്പൊ Sheela was singing a song. തിരിച്ച് object plus was or were plus being plus V three form plus by. Was or were ആണ് ബിയുടെ പാസ്റ്റ്. Then being. ഇപ്പൊ എങ്ങനെ പറയും? A song was being sung by Sheela. മനസ്സിലായോ? കണ്ടിന്യൂസില് പ്രസന്റ് കണ്ടിന്യൂസില് am is are I N G, തിരിച്ചു വരുമ്പം am is are plus being plus V three form plus by. Past continuous was or were plus I N G ആക്റ്റീവില് തിരിച്ചു വരുമ്പോ was or were plus being plus V three form plus by. Must ആയിട്ട് വി ത്രീ ഫോം പാസീവ് ഫോമിലുണ്ട്. പാസീവ് ഫോമിൽ വി ത്രീ ഫോമാണ് വെർബിന്റെ വരുന്നത്, ബാക്കി ബിയുടെ ഡിഫറെന്റ് ഫോംസ്. ഓക്കെ, ഇനി ഫ്യൂച്ചർ കണ്ടിന്യൂസ്. ഫ്യൂച്ചർ കണ്ടിന്യൂസില് subject plus will be shall be plus I N G form ആണ് ആക്റ്റീവില്. Sheela will be singing a song. തിരിച്ചത് അങ്ങനെ will be being sung അങ്ങനെ പറയില്ല. അതുകൊണ്ട് ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ എന്തില്ല? പാസീവ് ഫോം ഇല്ല. No passive form. ഈ ആറെണ്ണം പഠിച്ചതിനകത്ത് ഏതിന് പാസീവ് ഫോം ഇല്ല? ഫ്യൂച്ചർ കണ്ടിന്യൂസിന് പാസീവ് ഫോം ഇല്ല. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു പന്ത്രണ്ട് ടെൻസിനകത്ത് എട്ടെണ്ണത്തിനെ പാസീവ് ഫോം പറയുള്ളൂ. അപ്പൊ ഈ ആറെണ്ണത്തിനകത്ത് ഏതിനില്ല? ഫ്യൂച്ചർ കണ്ടിന്യൂസിന് പാസീവ് ഫോം ഇല്ല. ഓക്കെ, ഇനി അടുത്ത ടെൻസ് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ്. വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഒ ഇ ടിയിലോ I എൽസിലോ ഒക്കെ നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് പാസീവ് കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുമ്പോൾ. ഓക്കെ, അപ്പൊ present perfect tense subject plus has or have plus already അവിടെ വി ത്രീ ഉണ്ട്, V three form plus by ആണ് ആക്റ്റീവില്. Sheela has sung a song. Sheela പാട്ട് പാടിയിട്ടുണ്ട്. ഇവിടെ പെർഫെക്റ്റ് ആകുമ്പോ ഇവിടെ എന്ത് വരും? ബീൻ.
B W N I N G ആണ് കണ്ടിന്യൂസിൽ വന്നത്. പെർഫെക്റ്റ്ലി വി ത്രീ ഫോം ഏത് വരും? ബിയുടെ ബീൻ. അപ്പൊ തിരിച്ചു വരുമ്പോ എങ്ങനെ പറയും? ഓബ്ജക്ട് പ്ലസ്, ഞാനിത് മനസ്സിലാകാനാണ് ഓബ്ജക്ട് എന്ന് പറയുന്നത്. തിരിച്ചെഴുതുമ്പോ അതിന്റെ സബ്ജക്ട് ആയിട്ട് തന്നെയാണ് വരുന്നത്. നിങ്ങളിത് പഠിക്കാൻ ഓബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയുന്നതാണ്, പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഓബ്ജക്ട് എന്നിട്ട് പറയുന്നത്. ചിലയിടത്ത് നിങ്ങൾ സബ്ജക്ട് പ്ലസ് അങ്ങനെയായിരിക്കും പഠിക്കുന്നത്. ഇത് മനസ്സിലാകാൻ എളുപ്പത്തിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്. Object plus has or have plus been plus V three form plus by. അപ്പൊ തിരിച്ചെങ്ങനെ വരും? A song has been sung by Sheela. Song തന്നെയാണ് ഷീലയുടെയും കൂടെ വന്നത്, ഹാസ് ആണ്. പക്ഷെ a song has been sung by Sheela. For example, I have misplaced my purse. അവിടെ ഐ ആയതുകൊണ്ട് ഹാവ് വന്നു, എന്റെ പേഴ്സ് നഷ്ടപ്പെട്ടു. തിരിച്ച് my purse have എന്ന് പറയില്ല, എന്താണ് തിരിച്ച് അവിടെ സിംഗുലർ ആണ്. അപ്പം my purse has been misplaced by me അങ്ങനെ പറയുള്ളൂ. അതെപ്പോഴും ഓർക്കണം. എന്തായാലും തിരിച്ചു പറയുമ്പം അവിടെ അതിനനുസരിച്ച് വേണം വെർബ് വരാൻ. Okay, then past perfect tense. Subject plus had plus V three form ആണ് ആക്റ്റീവില് tense form. Sheela had sung a song. ഉടനെ ഇപ്പറേ നമുക്ക് മനസ്സിലാവും എന്താണ് object plus had plus been plus V three form plus by. ഒരെണ്ണം മനസ്സിലാക്കിയാൽ അടുത്തതും പഠിക്കുക. അതാണ് ഞാൻ അങ്ങനെ മനസ്സിലാക്കി വെക്കാൻ പറയുന്നത്. ആ സ്ട്രക്ചർ ഓർത്താ മതി. ഇതെല്ലാം പഠിച്ചു കഴിയുമ്പം പിന്നീട് നമുക്ക് എക്സസൈസുകൾ ഒരുപാട് ഞാൻ പലതും മലയാളത്തിൽ തരാം. പക്ഷെ അന്നേരമൊക്കെ നിങ്ങളെ മനസ്സിലാക്കിക്കണമെങ്കിൽ ഇത് നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്നും പഠിച്ചു വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഇന്നിപ്പോ എന്നെ ഒരു കുട്ടി വിളിച്ച് സ്പോക്കൺ ഇംഗ്ലീഷിന് വരണം, അതിന് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ. ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ മാത്രം നമുക്ക് കുറച്ച് കാണാപ്പാഠം പഠിപ്പിച്ച് വിടാൻ പറ്റുമോ? പഠിപ്പിക്കാം, വന്നോളാൻ പറയും. പക്ഷെ അവർ പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും അവരെവിടെ എവിടെ എവിടെയൊക്കെ തെറ്റിക്കുന്നുണ്ടെന്ന്. അപ്പൊ അവര് മറ്റുള്ള കുട്ടികളെ കണ്ടോണ്ട് പറയും, മാം എനിക്കും കൂടെ വേണമെന്ന് ചോദിക്കും, എന്നെയും കൂടെ പഠിപ്പിക്കുക, ഗ്രാമർ പഠിപ്പിക്കാൻ പറയാം. അങ്ങനെ പഠിക്കുന്നതാണ് കൂടുതലും കുട്ടികൾ. അപ്പൊ നമുക്ക് പറയാം ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അത് ഇതെന്നൊക്കെ പറയാം. പക്ഷേ സ്ട്രക്ചർ മനസ്സിലാക്കി പഠിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും തെറ്റില്ല തന്നെത്താൻ പറയുമ്പോ. ഓക്കെ, അപ്പൊ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസില് subject plus had plus V three form ആണ് ആക്റ്റീവില്. Sheela had sung a song. തിരിച്ച് object plus had plus been plus V three form plus by. എങ്ങനെ പറയും? A song had been sung by Sheela. Okay, ഇനി future perfect. Subject plus will have or shall have plus V three form ആണ് active. Sheela will have sung a song. Tense നമുക്കറിയാം. തിരിച്ചു വരുമ്പം object plus will have shall have plus been plus V three form plus by അങ്ങനെയാണ് വരുന്നത്. ബീൻ അവിടെ ചേർത്താൽ മതി അതിന് മുമ്പ്. അപ്പൊ എങ്ങനെ പറയും? A song will have been sung by Sheela.
മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി മൂന്ന് പെർഫെക്റ്റ് കണ്ടിന്യൂസിനും no passive form. Present perfect കണ്ടിന്യൂസിന് passive form ഇല്ല, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന് പാസീവ് ഫോം ഇല്ല, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസിന് പാസീവ് ഫോം ഇല്ല. ഞാൻ കുട്ടികളോട് പറയും, ഇതും ആക്റ്റീവിൽ എഴുതുക. Sheela has been singing a song, no passive form. അടുത്തത് Sheela had been singing a song, no passive form. Future perfect continuous, Sheela will have been singing a song, no passive form. അപ്പൊ ഒന്നോടെ ടെൻസ് തറവാകും. മനസ്സിലായോ? നിങ്ങൾ ഇത് പഠി അടുത്ത റിപ്പോർട്ട് സ്പീച്ച് പഠിക്കുമ്പോൾ ഒന്നോടെ തറവാകും. അങ്ങനെ ഓരോന്നും പഠിക്കുമ്പോൾ ടെൻസ് ആണ് ഇതിന്റെ എല്ലാം ബേസ്. അപ്പൊ ടെൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തിരിച്ചിത് വരുമ്പോ ഓർത്ത് നമ്മുടെ മനസ്സിൽ വെക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് നമുക്കിത് മനസ്സിലാവും. അപ്പൊ ഞാനിത് ടേബിൾ ആയിട്ട് നിങ്ങൾക്ക് തരാം. ഇത് പഠിച്ചിട്ട് ആ ടേബിൾ നോക്കുമ്പോൾ പെട്ടെന്ന് അത് മനസ്സിലാവും. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾ ചെയ്യാം. ഓക്കെ, എന്റെ അമ്മ ഇന്നലെ ഡിന്നർ പ്രിപ്പയർ ചെയ്തു. എങ്ങനെ പറയും? My mother prepared dinner last night. Okay, ഇവിടെ സബ്ജക്ട് my mother ആണ്, ഓബ്ജക്ട് എന്താണ്? ഡിന്നർ. അപ്പൊ എങ്ങനെ പറയും? പ്രിപ്പയർഡ് പാസ്റ്റ് ആണ്. ഉടനെ ഓർക്കുക, the dinner was prepared by mother last night. Dinner was prepared by mother last night. ഇനി വേറൊരു എക്സാമ്പിൾ നോക്കാം. I submitted the report yesterday. ഞാൻ ഇന്നലെ ആ റിപ്പോർട്ട് സമർപ്പിച്ചു. I submitted the report yesterday. I subject ആണ്. എന്ത് സമർപ്പിച്ചു? റിപ്പോർട്ട്. അവിടുത്തെ ഒബ്ജക്ട് ഏതാണ്? റിപ്പോർട്ട്. പാസ്റ്റിലപ്പ എങ്ങനെ പറയും? The report was submitted yesterday by me. ഈ ബൈ കഴിഞ്ഞുള്ള അണ്ടർസ്റ്റുഡ് ആണ്, ഇല്ലേലും കുഴപ്പമില്ല. ഓക്കെ, എപ്പോഴും ബൈ കഴിഞ്ഞ് വരുന്നത് ഐ ആണെങ്കിൽ മീ, he ആണെങ്കിൽ ഹിം, പൊസസീവ് ഫോമിലേ വരുള്ളൂ. ദേ ആണെങ്കിൽ ദം, വി ആണെങ്കിൽ അസ്, അങ്ങനെ വരുള്ളൂ. ബൈ I എന്ന് പറയില്ല, തിരിച്ചെങ്ങനെ പറയുള്ളൂ? By me. Okay, the receptionist check emails daily. എല്ലാ ദിവസവും ഇമെയിൽസ് ചെക്ക് ചെയ്യും. തിരിച്ചവിടെ ഒബ്ജക്ട് ഏതാണ്? ഇമെയിൽസ്. ഇമെയിൽസ് ആയതുകൊണ്ട് എന്ത് വരണം? ആർ. പ്രസന്റിലാണ്, തിരിച്ചെങ്ങനെ വരും? ആം is R ആണ്. അവിടെ emails are checked daily by the receptionist. Okay, ഇനി ടീച്ചർ എല്ലാ ദിവസവും ഹോംവർക്ക് തരുന്നു. എങ്ങനെ പറയും? The teacher gives homework every day. തിരിച്ചവിടെ ഒബ്ജക്ട് ഏതാണ്? ഹോംവർക്ക്. സിമ്പിൾ പ്രസന്റ് ആയതുകൊണ്ട് തിരിച്ചെന്ത് വരും? ഹോംവർക്ക് is, homework singular ആണ്, is given every day by the teacher. Okay, ഇനി ഞങ്ങളൊരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് വേണ്ടി നിനക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെ പറയും? We have prepared a surprise gift for you.
അവിടെ സർപ്രൈസ് ഗിഫ്റ്റ് ആണ് ഓബ്ജക്റ്റ്. അപ്പൊ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞങ്ങളാൽ പ്രിപ്പയർ ചെയ്യപ്പെട്ടിട്ടുണ്ട് നിനക്ക് വേണ്ടി എന്നാണ് വരുന്നത്. അപ്പൊ എങ്ങനെ പറയും? ഇത് പ്രസന്റ് പെർഫെക്റ്റിലാണ്. We have prepared. തിരിച്ചെന്ത് വരും? വി ആയതുകൊണ്ടാണ് അവിടെ ഹാവ് വന്നത്. തിരിച്ച് സബ്ജക്ട് എന്തായിട്ടാ വരുന്നത്? അവിടുത്തെ ഓബ്ജക്ട് എ സർപ്രൈസ് ഗിഫ്റ്റ്. അത് സിംഗുലർ ആണ്, അതുകൊണ്ട് അവിടെ ഹാവ് വരില്ല. പിന്നെ എന്താണ്? Has. A surprise gift has been prepared for you by us. We ആയതുകൊണ്ട് എന്ത് വരും? By us. Okay. ഇനി നമുക്ക് ഇതിപ്പോ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത്. ഇനി ഒ ഇ ടി സ്പീക്കിംഗ് റൈറ്റിംഗിൽ വരുന്ന സെന്റൻസുകൾ ഞാൻ പറയാം. അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ അവർക്ക് മനസ്സിലാവും, ഇത് എന്താണെന്ന് മനസ്സിലാവും. എല്ലാവർക്കും പാസീവ് കൺസ്ട്രക്ഷൻ മനസ്സിലാവും. അതിനകത്ത് രണ്ടു മൂന്ന് സെന്റൻസ് യൂസ് ചെയ്യുന്നതൊക്കെ ഞാൻ പറയാം. അതായത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് പാസീവ് വോയിസ്. ഒ ഇ ടിക്കകത്ത് കൂടുതലും ഉണ്ട്, ഐഎൽസിനകത്തും ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അതായത് the patient's vitals are being monitored every two hours. എല്ലാ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ. ബൈ അണ്ടർസ്റ്റുഡ് ആണ് അവിടെ. ആരാണ്? By the nurse. രണ്ട് മണിക്കൂർ കൂടുമ്പോൾ അങ്ങനെ ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ബി പി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓരോ രണ്ട് മണിക്കൂറുകളിലും ആരാൽ മോണിറ്റർ ചെയ്യപ്പെടും? നേഴ്സിനാൽ. ഇതൊക്കെ അവർക്ക് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വരേണ്ടതാണ്. അത് മുഴുവൻ പാസീവിലാണ് എഴുതുന്നത്. The patient's vitals are being monitored every two hours by the nurse, understood വേണമെങ്കിൽ പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഇനി ഡോക്ടർ ആ രോഗിയുടെ വേദന കുറയാൻ വേണ്ടി ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറഞ്ഞു. അതെങ്ങനെ പറയും? An injection was administered to relieve the patient's pain by the doctor. അവിടെ അണ്ടർസ്റ്റുഡ് ആണ്. ഓക്കെ, അതുപോലെ ഒരു ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വിടുമ്പോൾ ഡിസ്ചാർജ് പ്ലാൻ രോഗിക്ക് ആരാണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത്? നേഴ്സാണ്. അപ്പൊ എങ്ങനെ പറയും? അവിടെ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് ഇമ്പോർട്ടൻസ്, അല്ലാതെ വേറെ അതിനല്ല. മനസ്സിലായല്ലോ? അപ്പൊ എങ്ങനെ പറയും? The discharge plan will be explained to the patient by the nurse. Okay, the discharge plan will be explained. Will explain എന്നുള്ള തിരിച്ചങ്ങനെ, ഇപ്പൊ nurse will explain the discharge plan to you, തിരിച്ചങ്ങനെ പറയും? The discharge plan will be explained to the patient by the nurse. ഇപ്പൊ നമ്മുടെ ബ്ലഡ് ടെസ്റ്റും എല്ലാം നോക്കിയിട്ട്, നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റും എല്ലാം നോക്കി ഒരു കുഴപ്പവും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയുമ്പോ എങ്ങനെ പറയും? The doctor reviewed the blood test results and found no abnormalities. അതെല്ലാം നോക്കി അവിടെ എന്തില്ല, യാതൊരു അബ്നോർമാലിറ്റീസും കണ്ടില്ല. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ അതിനകത്ത് ഒരുപാട് സ്ഥലത്ത് ഒ ഇ ടി സ്പീക്കിംഗിൽ റൈറ്റിംഗിൽ ഈ പാസീവ് കൺസ്ട്രക്ഷൻ അത് according to the situation, according to the ടെൻസിൽ, tense ഏതാണോ അതിനനുസരിച്ച് പറയാൻ പറയണം. അവിടെ സ്പീക്കിങ്ങിലും റൈറ്റിംഗിലും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി ഐഎൽസിനകത്താണെങ്കിലും ടാസ്ക് വണ്ണിനകത്ത് പ്രോസസ്സ് എഴുതുമ്പോഴും അതുപോലെ ഗ്രാഫിനകത്തും ഒക്കെ പല സ്ഥലത്തും പാസീവ് കൺസ്ട്രക്ഷൻ ഉപയോഗിക്കും. ഇപ്പൊ ഒരു ഗ്രാഫിന ഒരു പ്രോസസ്സിനകത്താണെങ്കിൽ the raw materials are collected and transported to the factory. Are collected and transported, അല്ലാണ്ട് ആക്റ്റീവിലല്ല അത് എഴുതുന്നത്. The raw materials are collected and transported to the factory. ഇനി ഒരു പ്രോസസ്സിനകത്താണെങ്കിൽ ഇപ്പൊ seeds, the seeds are dispersed by animals or wind to ensure wider growth. അതൊക്കെ നമ്മൾ തിരിച്ചല്ല എഴുതുന്നത്, ആക്റ്റീവിലല്ല എഴുതേണ്ടത്, തിരിച്ച് പാസീവിലാണ്. The seeds are dispersed by animals, ആനിമൽസോ കാറ്റോ ആയിട്ട് ആ സീഡ് ഡിസ്പേഴ്സ് ചെയ്യും. എന്തിനാണ്? ടു എൻഷുർ, ഉറപ്പുവരുത്താൻ വേണ്ടി, വൈഡർ ഗ്രോത്ത്. അവിടെ ആർ ഡിസ്പേഴ്സ്ഡ് ബൈ കണ്ടോ, അങ്ങനെ വരും അവിടെ. അതുപോലെ ഗ്രാഫിലൊക്കെ ആണെങ്കിൽ the highest percentage of sales was recorded in December. ഡിസംബറിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ റിപ്പോർട്ട് ചെയ്തത്. Highest percentage of sales was recorded in December. Okay, അത് ആക്റ്റീവിൽ എഴുതുന്നതിനേക്കാളും കൂടുതൽ മാർക്ക് പാസീവ് കൺസ്ട്രക്ഷൻ ആണ്. പിന്നെ ഗ്രാഫൊക്കെ എഴുതാൻ പറയുമ്പോൾ ഏജ് ഗ്രൂപ്പ് അനുസരിച്ചും പലതരത്തിലും തിരിച്ചിട്ടാണ് എഴുതാൻ പറയുന്നത്. അപ്പൊ നോക്കി എഴുതുന്ന കുട്ടികൾ, അപ്പൊ അവിടെ നമ്മൾക്ക് ഇങ്ങനെ പറയാം, the figures were categorized, the figures were categorized based on age and income group. Income ഗ്രൂപ്പിന്റെ ബേസിൽ കാണും, ഏജ് ഗ്രൂപ്പിന്റെ ബേസിൽ കാറ്റഗറൈസ് ചെയ്ത് കാണും. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ആക്റ്റീവിലല്ല എഴുതേണ്ടത്, തിരിച്ച് എങ്ങനെ എഴുതണം? The figures were categorized based on age and income group. ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ, അവിടെയൊക്കെ ഇങ്ങനെ ഉപയോഗിക്കും, അത് ഇമ്പോർട്ടൻസ് ആണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ a significant drop was seen in car production during the recession. Recession സമയത്ത് വളരെയധികം ഡ്രോപ്പ് ഉണ്ടായി ഇതിനകത്ത്, കാർ പ്രൊഡക്ഷനിൽ. മനസ്സിലായി? A significant drop was seen, കാണപ്പെട്ടു, in car production during the recession. അങ്ങനെയൊക്കെ വരുന്ന ടേബിൾ എന്താണേലും അതിൽ നിന്നാണ് നമ്മൾ ആൻസർ എഴുതുന്നത്. അപ്പൊ അത് തിരിച്ചെഴുതുമ്പം ഏതിലെഴുതണം? പാസീവ് കൺസ്ട്രക്ഷനിലാണ് എഴുതുന്നത്. പാസീവ് കൺസ്ട്രക്ഷൻ പഠിക്കാൻ ഫോർമാറ്റ് വെച്ച് നിങ്ങൾ പഠിച്ചു വെക്കുക. അക്കോർഡിംഗ് ടു സിറ്റുവേഷൻ ഏത് ടെൻസ് ആണോ നിങ്ങൾക്കത് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് കാണാപ്പാഠം പഠിച്ച് അങ്ങനെയല്ല. ഓരോ ടെൻസും കൂടുതലും present perfect, continuous, simple present ഒക്കെയാണ് വരുന്നത് മിക്കയിടത്തും. അപ്പൊ അത് കൂടുതലും പഠിച്ചു വെക്കുക നന്നായിട്ട്. അപ്പൊ ഇന്ന് പഠിപ്പിച്ച പാസീവ് കൺസ്ട്രക്ഷൻ ടെൻസും പഠിച്ചിട്ട് ഇതും കൂടെ നിങ്ങൾ പഠിച്ചു നോക്കുക, തറവാക്കി വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് സെന്റൻസ് മൂന്നൊരു എക്സസൈസ് ചെയ്യാം, മൂന്നെണ്ണം ഇവിടെ എഴുതാം, കമന്റ് ബോക്സിൽ ചെയ്യുക. ഓക്കെ, ഒരെണ്ണം എഴുതാം അവിടെ. John teaches English, John English പഠിപ്പിക്കുന്നു. ഓക്കെ, രണ്ടാമത്തത് Gopu is playing football. Gopu is playing football. Okay, ഇനി Tom has written a story. Tom has written a story. മൂന്ന് ടെൻസിലുള്ള മൂന്ന് സെന്റൻസ് ആണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ അത് എഴുതിയിടുക. കറക്ഷൻ തെറ്റുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. തെറ്റാനൊന്നും ചാൻസ് ഇല്ല. നിങ്ങളിത് പഠിച്ചു വെക്കുക, നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. അത് എന്നിട്ട് നിങ്ങളുടെ ഉപയോഗ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടിടത്ത് അത് ഉപയോഗിക്കുക. ഓക്കെ, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്നും പറയുന്ന പോലെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.